സംസ്ഥാന തൊഴിൽ വകുപ്പും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്നൊരുക്കുന്ന ജീവൻ പരിരക്ഷാ പദ്ധതിയിൽ എല്ലാ മരംകയറ്റ തൊഴിലാളികൾക്കും അംഗത്വമെടുക്കാം. അപേക്ഷകൻ മരംകയറ്റ തൊഴിലാളിയാണെന്ന് തെളിയിക്കുന്ന രേഖകൾ, പഞ്ചായത്ത് വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവയിൽ ഏതെങ്കിലുമൊന്ന്, ration card, bank account number എന്നിവയുമായി അതത് സ്ഥലത്തെ അസിസ്റ്റന്റ് ലേബർ ഓഫീസിൽ ഹാജരാവണം. ഡിസംബർ 5-ന് മുമ്പ് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കണം. ഇൻഷുറൻസ് പ്രീമിയം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടയ്ക്കും. ഇൻഷുർ ചെയ്യുന്ന തൊഴിലാളികൾക്ക് അപകടമരണം സംഭവിച്ചാൽ 85,000 രൂപയും സാധാരണ മരണമാണെങ്കിൽ 40,000 രൂപയും ലഭിക്കും. മരത്തിൽ നിന്ന് വീണ് അവയവങ്ങൾക്ക് വൈകല്യം സംഭവിച്ചാൽ 37,500 രൂപ ലഭിക്കും. അപകടത്തെ തുടർന്ന് ജോലി ചെയ്യാനാവാത്ത സാഹചര്യം വന്നുചേർന്നാൽ 75,000 രൂപ ലഭിക്കുന്നതാണ്. ഇതിനു പുറമെ ഇൻഷുറൻസ് എടുക്കുന്ന അപേക്ഷകന്റെ 10-ാം തരം +1 +2 പഠിക്കുന്ന കുട്ടികൾക്ക് പ്രതിവർഷം 1200 രൂപ സ്കോളർഷിപ്പ് ലഭിക്കാനും അർഹതയുണ്ടായിരിക്കും. തൊഴിൽ സുരക്ഷാ പ്രശ്നമായതോടെ തെങ്ങുകയറ്റം ഉൾപ്പെടെയുള്ള തൊഴിലിൽ നിന്നും വിട്ടുനിൽക്കുന്ന തൊഴിലാളികൾക്ക് പുതിയ പ്രതീക്ഷയാണ് ഇൻഷുറൻസ് പദ്ധതി. Indiavision, Thiruvananthapuram.